എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിൽ ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ്. ഇതിനായി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ലഭിച്ച് തുടങ്ങുന്നതാണ്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുന്നതാണ്. അതുപോലെ മറ്റുള്ളവർക്ക് സഹകരണ സംഘം ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറുന്നതാണ്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അമ്പത്തിയാറ് പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. എന്തു തന്നെയായാലും പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്ത് നല്ലൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേപോലെ കെട്ടിട നിർമ്മാണ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ തിങ്കളാഴ്ച മുതൽ ലഭിച്ചു തുടങ്ങുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ്.